ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Biggboss Malayalam Season 7 ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ, അതായത് സൺഡേ ആണ് ഗ്രാൻഡ് ഫിനാലെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ലാസ്റ്റ് നിമിഷമാണെന്ന് തോന്നുന്നു Biggboss ഹൗസ് ഒന്ന് ഓണായത്. കാരണം നടക്കുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണല്ലേ. അനു ആദില ആ ഒരു വിഷയം തന്നെയാണ് പറഞ്ഞു വരുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് കാര്യം, ആദില എന്താണ് അനുവിനെതിരെ പറഞ്ഞ ആരോപണം എന്തായിരുന്നു എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അനു അതിനെതിരെ കരഞ്ഞു മെഴുകി പ്രതികരിക്കുന്നത്. അനുവിൻ്റെ എതിരാളി ആദില മാത്രമാണല്ലേ. ആദിലയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ആദില ഇനിയും പുറത്തിറങ്ങിയാൽ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുമെന്ന് 100% ഉറപ്പാണ്. പിന്നെ ആദില പറഞ്ഞത് സത്യമാകട്ടെ അല്ലെങ്കിൽ കള്ളമാകട്ടെ, പക്ഷേ ആദില പറഞ്ഞതും പുറത്തു നടക്കുന്നതുമൊക്കെ ഏകദേശം ഒരേപോലെയാണ്. ലാസ്റ്റ് നിമിഷത്തിൽ ഈ അനുവിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കൂടി വരുവാണല്ലേ. അപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പം ഞാനും അനു ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മോശം കാര്യങ്ങൾ അതുപോലെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അനു പറഞ്ഞ, ഇപ്പം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം പറയുന്നത് അനു വിൻ ചെയ്യാതിരിക്കാനാണെന്നാണ്. പക്ഷേ അല്ല, അനു ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു അനുവിനെതിരെ വരുന്നത്. അനുവിനെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ ഈ ലാസ്റ്റ് നിമിഷത്തിൽ കൂടി വരുവാണ്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്നത്തെ എപ്പിസോഡിൽ അനു കരഞ്ഞു മെഴുകി പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും എൻ്റെ 3 നമ്പറുകളിൽ ഒന്ന് മാത്രമേ കാണാതെ അറിയത്തുള്ളൂ എന്ന്. പിന്നെ PR-ൻ്റെ നമ്പറല്ല, എൻ്റെ നമ്പറാണ് എഴുതി കൊടുത്തത്, സത്യമാണ്, അല്ലെങ്കിൽ ആദില പറഞ്ഞത് കള്ളമാണ്, എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. അതൊക്കെ അനു പറഞ്ഞത് സത്യമാണ്. ഇവിടെ അതല്ല പ്രശ്നം, PR number കൊടുത്തതോ അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. അതായത് ഇതിൽ അക്ബറിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് പ്രധാനം. ഇപ്പോൾ തെളിവുകൾ പുറത്ത് അതുപോലെ നടക്കുന്നുമുണ്ട്. അക്ബറിൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൽ അവരനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ അത് ഡീറ്റെയിൽഡായിട്ട് അവരുടെ ആ ഒരു വീഡിയോയിൽ വന്ന് ബുദ്ധിമുട്ടി വിഷമിച്ച് പറയുന്നുമുണ്ട്. അക്ബറിനെതിരെ സ്റ്റാർട്ടിങ് തൊട്ടേ ഈ ഒരു നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അനുവിനെതിരെ ആര് നിന്നാലും ആരെ ആയാലും അത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അക്ബറിനൊരു ട്രോഫി അതായിരുന്നു സോഷ്യൽ മീഡിയ തുറന്നാൽ കാണാനുണ്ടായിരുന്നത്.
അവിടെ ഈ കണ്ടസ്റ്റൻസ്.
കണ്ടസ്റ്റൻസ് നടത്തിയ കളിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ്സ് അതൊക്കെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, അംഗീകരിക്കുകയും ചെയ്യാം. ഇത് മറ്റുള്ളവരുടെ, പിന്നെ അവരവരുടെ വീട്ടിലെ അവരുടെ ഫ്രണ്ട്സിനെ എല്ലാവരുടെയും ലൈഫ് വെച്ചാണ് കളിക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ പുറത്ത് ഇതുപോലെ നെഗറ്റീവ്സ് ആക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അനുവിനെതിരെ വരുമ്പോൾ മാത്രം അയ്യോ ഇങ്ങനെ സൈബർ അറ്റാക്ക് പാടില്ല, അല്ലെങ്കിൽ അനു ഒരു പെണ്ണല്ലേ, അവൾക്കൊരു ജീവിതമുള്ളതല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരേപോലെ ഉള്ളൂ, എല്ലാവർക്കും പുറത്ത് ലൈഫ് ഉണ്ടെന്ന് എല്ലാവരും ഓർക്കേണ്ടതാണ്. ഇപ്പം ഇന്നലെ തന്നെ ശൈത്യ കരഞ്ഞുകൊണ്ട് വീണ്ടും കട്ടപ്പ കേസും പുറത്തെ നെഗറ്റീവ്സും സൈബർ അറ്റാക്കും എല്ലാം കരഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അനുവിൻ്റെ അടുത്ത് ഇരുന്ന് പറയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്ന ഒരു കാര്യമുണ്ട്. അനു പറഞ്ഞത്, നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനു പേടിക്കണം, എന്തിനു അതൊക്കെ കാര്യമാക്കണം. ഇതൊക്കെ പറഞ്ഞ ആളാണ് ഇന്ന് കരഞ്ഞ് കരഞ്ഞ് എന്തൊക്കെയായിരുന്നു അനുമോളുടെ കയ്യിൽ നിന്ന് തന്നെ പോയി.
ശൈത്യ ഇന്നലെ പൊട്ടിക്കരഞ്ഞപ്പോൾ കല്ല് പോലെ ഇരുന്ന അനുവാണ് ഇന്ന് പൊട്ടിക്കരയുന്നത്. സ്വന്തം തെറ്റുകൾ വെളുപ്പിക്കാനായി നല്ലപോലെ അനു ഇന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ എന്തിനാ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത് എന്തിനാ? അനുമോളുടെ ചില ആരോപണങ്ങൾ കാരണം എത്ര പേരുടെ ലൈഫിൽ അത് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനുമോൾക്ക് പുറത്ത് ഒരു ജീവിതമുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. ഈ പുറത്ത് പോയവർക്കും ഒരു ജീവിതം ഉണ്ടായിരുന്നു, അവരും മനുഷ്യർ തന്നെയാണ്. അനുമോളെ സംബന്ധിച്ച് അനുമോൾ എന്തൊക്കെ ഒരു സദാചാരപരമായിട്ടുള്ള ആരോപണങ്ങളാണ് കൂടുതലും. അതാണ് ഇപ്പം അക്ബറിനെതിരെയുള്ള ആരോപണം, അതുപോലെ തന്നെ ആര്യനും ജിസൈലിനുമെതിരെയുള്ള ആരോപണം, അതുപോലെ അപ്പാനി, ബിൻസി അവർക്കെതിരെയൊക്കെയുള്ള ഒരു സദാചാരപരമായിട്ടുള്ള ആ ഒരു ആരോപണങ്ങളൊക്കെയാണ് അനുവിനെ കൂടുതലും ആ ഒരു Biggboss ഹൗസിൽ നെഗറ്റീവ് ആക്കിയിട്ടുള്ളത്. അനുമോളെ സംബന്ധിച്ച് അനുമോളുടെ പുറത്തു നിന്ന് പോയ അനുമോളുടെ ക്യാരക്ടറും അനുമോളുടെ ആ ഒരു ഫെയിമും അതുപോലെ തന്നെ അനുമോളുടെ ഫാൻ ബേസും ഒക്കെ വെച്ച് അനു ബിഗ് ബോസിൻ്റെ അകത്ത് കയറി അനുവിൻ്റെ കഴിവുകളും അനുവിൻ്റെ ആ ഒരു എൻ്റർടൈൻമെൻറ്റും മാത്രം പുറത്തെടുത്തിരുന്നെങ്കിൽ അനുവിന് ഒരു PR-ൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗെയിം വിൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ Biggboss ഹൗസിൽ കപ്പ് നേടാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് മണി കിട്ടാനായിട്ട് ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ വെച്ചുള്ള ആ ഒരു ഗെയിം, അതാണ് അനുവിനെതിരെ നമ്മളൊക്കെ പ്രതികരിക്കാൻ കാരണം. ഇപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നെഗറ്റീവ്സും ഇപ്പോൾ നിവിൻ്റെ ആട്ടം എന്നാൽ വെള്ളം ഒഴിച്ച ആ കാര്യങ്ങളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിലെ നൂറയൊക്കെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ, അതായത് നല്ലൊരു ഫ്രണ്ട്സായിട്ട് അവരെ കാണാനേ പറ്റുന്നില്ല. അനുവായിട്ട് ബേസ് ചെയ്ത് അവർ മൂന്നുപേരുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പായിട്ടേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ആ നെഗറ്റീവ്സും അതും എല്ലാം നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അനുവിൻ്റെ കാര്യവും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിയണം. ഇവിടെ ഈ ഒരു അനു ആദില കേസിൽ തന്നെ ഇവിടെ നമ്പർ ആരുടെ കൊടുത്താലും അക്ബറിനെ പറ്റി എങ്ങനെ പറഞ്ഞു എന്നാണ് ചോദ്യം. ഇന്നത്തെ എപ്പിസോഡിൽ ഊഞ്ഞാലിലിരുന്ന് അനു സംസാരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിൽ അനു പറയുന്നുണ്ട്, എൻ്റെ നമ്പർ കൊടുത്തിട്ട് വീട്ടിൽ വിളിക്കണം, അന്നൊക്കെ അക്ബറിനെ വെളുപ്പിക്കാനായിരുന്നല്ലോ എല്ലാവരും വീക്കെൻഡിലൊക്കെ അക്ബറിനെ വെളുപ്പിക്കലായിരുന്നല്ലോ, അവർക്കും ദേഷ്യം ഉണ്ടായിരുന്നു അക്ബറിനോട്, അത്രയും പറഞ്ഞങ്ങ് നിർത്തുവാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, മൈക്ക് മാറ്റിയും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ പോയി ഒക്കെ സംസാരിക്കുന്നുണ്ട്. അനുവിന് നല്ലതായിട്ട് മനസ്സിലായിട്ടുണ്ട്, ചെറുതല്ല, ഇത് പുറത്തേക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുമെന്ന് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനു അക്ബറിനോടും എല്ലാവരോടും സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറിനോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ അനുവിനോട് അക്ബർ പറയുന്നുണ്ട്, അത് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, കാര്യം നിന്റെ വീട്ടിലെ നമ്പറാണോ നിന്റെ നമ്പറാണോ PR നമ്പറാണോ എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അക്ബർ അത് കറക്റ്റായിട്ട് അതവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്നെയാണ് നമ്മളും പറയുന്നത്. ഇപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിനൊക്കെ ഓരോന്നും വിളിച്ച് പറയണമെന്നുണ്ട്, പക്ഷെ അവർക്ക് പുറത്തിറങ്ങിയിട്ടുള്ള ആ ഒരു സൈബർ അറ്റാക്ക് അതെല്ലാം പ്രോബ്ലം തന്നെയാണ്. പിന്നെ Biggboss ഷോ ഇതാണ്, ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ അനുഭവിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഈ Biggboss ഹൗസിൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ സത്യസന്ധമായിട്ട് നമുക്ക് നെഗറ്റീവ്സ് പറയേണ്ടത് നെഗറ്റീവ്സ് പറയാം, അതനുസരിച്ച് നമുക്ക് പ്രതികരിക്കാം എന്ന് പറഞ്ഞ് നമുക്ക് അവരുടെ വീട്ടിലുള്ളവരെയും ഫ്രണ്ട്സിനെയും ആ ഒരു രീതിയിലേക്ക് അവരുടെ ആ ലൈഫും കൂടി ഈ ഒരു അവരുടെ ലൈഫും അവരുടെ കരിയറും ഒന്നും ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് വലിച്ചിടേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും മീൻസ് ഇപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കൂടുതലും, അതായത് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അത് അവരാണ് കൂടുതലും പറയുന്നത്. അങ്ങനെ വീഡിയോ ഇടുന്നവരുമാണ് കൂടുതൽ പറയുന്നത്. നൂറ കൊണ്ടുപോയ ടിഷ്യൂ പേപ്പർ എന്താണെന്ന് കണ്ടോ? ആ ഒരു ടിഷ്യൂ പേപ്പർ പോലെ ആ ഒരു സംഭവം എടുത്തോണ്ട് പോകുന്നതാണ് എല്ലാ PR-കളാണോ അല്ലെ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അനുവിനെ ഇഷ്ടപ്പെടുന്നവരാട്ടെ എല്ലാവരും സൂം ചെയ്ത് വീഡിയോസൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അനു പറഞ്ഞ കാര്യം സത്യമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ടിഷ്യൂ പേപ്പർ അല്ല, വൈറ്റ് വാഷ് ചെയ്യുന്നതും 50,000 കൊടുത്ത് നൂറയ്ക്ക് PR കൊടുക്കുന്നതുമൊക്കെ ഇപ്പോൾ കണ്ടന്റേ അല്ല അല്ലേ?
പിന്നെ.
നൂറയുടെ കയ്യിലുള്ള ടിഷ്യൂ, അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് നൂറയുടെ കയ്യിലുള്ള ആ ടിഷ്യൂ ആയിരുന്നോ അതോ എന്തായിരുന്നെന്നുള്ളത് ഇപ്പോൾ യഥാർത്ഥ സത്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ടിഷ്യൂ അല്ലായിരുന്നു ഈ ഒരു ആരോപണങ്ങൾക്കിലെ പ്രധാന കണ്ടന്റ് ആ ടിഷ്യൂ അല്ലായിരുന്നു. എങ്കിലും ടിഷ്യൂവിൻ്റെ കാര്യം പറഞ്ഞ് എല്ലാവരും വീഡിയോ ഇടുന്ന അനുസരിച്ച് പറയുവാണ് ടിഷ്യൂവിൻ്റെ യഥാർത്ഥ സത്യം പുറത്തു വന്നിട്ടുണ്ട്. അത് ടിഷ്യൂ അല്ല, അതൊരു ക്രീമായിരുന്നു. അപ്പോൾ ഇതൊക്കെ വീഡിയോ ഇട്ടിരുന്ന ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നൂറയെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുവല്ല, നൂറയെ അതിലെ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനേ പറ്റില്ല. അത്രമാത്രം അവർ ആ ഒരു ബിഗ് ബോസിലെ ഫേക്ക്, അതുപോലെ നിലപാടുകളിലെ മാറ്റം, അതുപോലെ തന്നെ എന്താ കള്ളങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്കെല്ലാം അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അനുവിൻ്റെ ഭാഗത്തുനിന്നും പറഞ്ഞ കാര്യങ്ങൾ സത്യമാകുന്ന രീതിയിൽ സംസാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിഷ്യൂവിൻ്റെ പേരിൽ നൂറെ വലിച്ചു കീറി അനുവിനെ സപ്പോർട്ട് ചെയ്ത് കുറേ വീഡിയോസ് ഇട്ടവരൊക്കെ ഇത് തിരിച്ചു പറയാൻ തയ്യാറാവണം. ഈ പറഞ്ഞ ആരോപണങ്ങൾ അനുവിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ അക്ബറോ ഷാനവാസോ അനീഷോ ആയിരുന്നെങ്കിലോ? ഈ ഒരു കാര്യത്തിൽ അനുവിനെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഗെയിമിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനു പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മൈക്ക് മാറ്റി അതും ഡ്രസ്സിങ് റൂമിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ആർക്കും ആരുടെ ഭാഗത്ത് ശരിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അനുവിൻ്റെ ഭാഗത്ത് നിന്നും വൈറ്റ് വാഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സമ്മതിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഈ അനുവിൻ്റെ ഫാൻസിനോ അല്ലെ അനുവിനെ സ്നേഹിക്കുന്നവർക്കോ ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, വെറുതെ ടിഷ്യൂ പേപ്പറിൻ്റെ പേരും നമ്പറിൻ്റെയും കാര്യമൊക്കെ പറഞ്ഞ് വഴി മാറ്റി വിടുന്ന പോലെ തോന്നുന്നുള്ളൂ. എന്തായാലും ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടല്ലോ. നമുക്കറിയാം ആദില ജയിക്കാൻ വേണ്ടി എന്തും പറയുന്ന ആളാണ്. പക്ഷെ ഈ ഒരു ആരോപണത്തിൽ ഇപ്പൊ അനുവിന് നല്ല പങ്കുണ്ടെന്ന് ആ ഒരു അനുവിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമ്മൾ അറിഞ്ഞ കാര്യമാണ്. എന്തായാലും ഗെയിമിന്റെ ഭാഗമായിട്ടാണേലും ഇങ്ങനെ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഈ സീസണിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ PR ഒക്കെ ഷോ കഴിഞ്ഞാൽ തീരുവെന്നൂടൊന്ന് ആലോചിക്കുന്ന നല്ലതായിരിക്കും. പിന്നെ ആരുടെ ഭാഗത്ത് ശരിയാണെങ്കിലും യഥാർത്ഥ കൈകളിൽ തന്നെ യഥാർത്ഥ വിജയ്ക്ക് തന്നെ Biggboss കപ്പ് കിട്ടട്ടെ. ഇതെല്ലാം മായ്ച്ച് മറിച്ച് ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും നല്ല മൊമെന്റ് ആയിരുന്നു ശിവാംഗി വന്നതും അവരുടെ ആ ഒരു പാട്ടും അതിലെ കണ്ടസ്റ്റൻസിന്റെ ആ ഒരു സന്തോഷമല്ല അല്ലേ?
ശിവാംഗിയുടെ സോങ്, അതിൻ്റെ കൂടെ അക്ബറിൻ്റെ സോങ്, അക്ബറിൻ്റെ ആ ഒരു വോയിസ്, ആ ഒരു ഹിന്ദി സോങ് ഒക്കെ ഒരു രക്ഷയില്ലായിരുന്നല്ലേ. പിന്നെ നമ്മുടെ നിവിൻ കയറി പാടിയപ്പോൾ ദൈവമേ എണീറ്റ് നിന്ന് കൈയടിച്ച് പോയി. എന്ത് രസമായിരുന്നല്ലേ. ആ ഒരു എന്താ എല്ലാം ഇല്ലാതാക്കി കളഞ്ഞ് നമുക്കൊരു എന്താ ഒരു എന്താ ഫുൾ വൈബിലേക്ക് പോയ ഒരു ഫീലിങ്സ്. നമ്മുടെ രേണുസുധിയുടെ പാട്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ആയിരുന്നു.
അതുപോലെ തന്നെ ആര്യനെ വിളിച്ച് പാട്ട് പാടിപ്പിക്കുന്നു, സാബുമൻ്റെ ഡാൻസ്, എല്ലാം കൊണ്ട് ഫുൾ ഓൺ ഫുൾ വൈബായിരുന്നല്ലേ. ഇനിയും ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഒരു ദിവസം കൂടെ ഉള്ളൂ. ഇപ്പോൾ നൂറ ഔട്ടായി എന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനിയും നമുക്ക് ടോപ്പ് 5ലേക്കുള്ളത് ആരൊക്കെയാണെന്ന് നോക്കാം. അനീഷ്, അനുമോള്, ഷാനവാസ്, അക്ബർ, നിവിൻ, ഇവരഞ്ചു പേരുമാണ്. ഈ ഒരു 5 പേർക്കും നമുക്ക് വിജയാശംസകൾ നേരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആൾക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. എല്ലാവരും അവരുടെ ഇഷ്ടപ്പെട്ട ആൾ ആരാണെന്നും ആര് വിൻ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് ഗ്രാൻഡ് ഫിനാലെ വിജയി എല്ലാ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കല്ലേ. Thank.